നാടിന് നടുക്കിയൊരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടത്, ഒരു അമ്മ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തി എന്നുള്ളത്. ഇപ്പോൾ അതിന്റെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് പോലെയുള്ള വാർത്തകളായിരുന്നു ആദ്യം പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് കുഞ്ഞ് മരണത്തിന് തൊട്ട് മുന്നത്തെ ദിവസം പോലും എന്താ ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതെന്നാ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പ്രതിനെ പോലീസ് പിടികൂടി. അപ്പോൾ പോലീസിനോട് പറഞ്ഞ അതനുസരിച്ചിട്ട് അമ്മയ്ക്ക് അറിയാമായിരുന്നു കുഞ്ഞിനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം പിന്നെ എന്തിനായിരിക്കും, അതായത് ആ ഒരു വ്യക്തിക്കെതിരെ പ്രവർത്തിക്കാതെ കുഞ്ഞിനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു ചിന്ത അമ്മയ്ക്ക് വന്നെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും?
അത് പോലീസ് ഇന്ന് കുട്ടിയുടെ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങി, അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല എങ്കിൽ പോലും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും ചോദ്യം ചെയ്യലും പൂർത്തീകരിച്ചാൽ മാത്രമേ അതിനൊരു വ്യക്തത നമുക്ക് കിട്ടുകയുള്ളൂ എന്നാണ് ഒന്നാമത്തെ കാര്യം.
അതെ
നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയ ചർച്ചയിൽ ഞാൻ കൃത്യമായി പറഞ്ഞതാണ്, ഇതിന് മാനസിക രോഗമെന്ന് വിളിക്കാൻ പറ്റില്ല, ഒന്നുകിൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ട്, അത് ആ ദുരൂഹത പുറത്തു വരേണ്ടിയിരിക്കുന്നു എന്നുള്ളത്.
അതെ,
ആ ദുരൂഹതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കൂ, കുട്ടിയുടെ പിതൃ സഹോദരനാണ്. കുട്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇനി പറയാൻ കഴിയില്ല, കാരണം ഇത് പോക്സോ കേസ് എടുത്തു കഴിഞ്ഞു, പ്രതി കസ്റ്റഡിയിലാണ്. പ്രതി പോലീസിന് കൊടുത്ത മൊഴി വിവരങ്ങൾ പുറത്തു പറയാൻ ക്യാമറയ്ക്ക് മുന്നിൽ നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം പല ഏജ് കാറ്റഗറിയിലുള്ള പലതരത്തിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നതാണ്, അതുകൊണ്ട് പറയാൻ സാധിക്കില്ല. നോക്കൂ, ഒരു വർഷം കൊണ്ട് പത്തിലവണ പത്തിലധികം തവണ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ കുട്ടിക്ക് ഇപ്പോൾ വയസ്സ് മൂന്ന്, രണ്ടാമത്തെ വയസ്സ് മുതൽ ഈ പിതൃ സഹോദരൻ, അതായത് കുട്ടിക്ക് ഈ ആളോടുണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവും ഇയാൾ മുതലെടുക്കുകയായിരുന്നു.
മൂന്ന് വയസ്സ്.
ഇയാൾ ഈ കുട്ടിയുടെ അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത് ഇവർക്ക് കൂട്ടുകിടക്കാൻ ചെല്ലുന്ന സഹോദരനാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ അച്ഛൻ്റെ അനിയനും അമ്മാവനും ഒക്കെ ഉണ്ടാവില്ലേ, അത്തരത്തിൽ വന്ന ഒരാളാണ്. അപ്പൊ ഈ കുട്ടി രാത്രി മിക്കവാറും സ്നേഹം കൊണ്ട് കൊച്ചച്ഛനാണല്ലോ, കൊച്ചച്ഛനോടൊപ്പമാണ് കിടക്കുന്നത്. ഈ അവസരമാണ് ഈ കുട്ടി ഇയാൾ മുതലെടുത്തിരിക്കുന്നത്. ഈ കുട്ടി മരണപ്പെടുന്നതിന് അല്ലെങ്കിൽ അമ്മയുടെ കൈകളാൽ കൊല്ലപ്പെടുന്നതിൻ്റെ തലേ ദിവസവും കുട്ടി ശാരീരികമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുണ്ട്, കൃത്യമായ റിപ്പോർട്ട് ലഭിക്കുന്നു. അവിടെയാണ് ഈ കേസിന് ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. അമ്മ അതുവരെ ഈ കുട്ടിയുടെ അച്ഛനും മറ്റുള്ളവരുമൊക്കെ ഈ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന തരത്തിലുള്ള ബൈറ്റുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ഈ കുട്ടി സ്വാഭാവികമായിട്ട് ഈ മൂന്ന് വയസ്സുള്ള കുട്ടിയെ കുളിപ്പിക്കുന്നത് അമ്മയായിരിക്കും.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള മുറിവുകളും കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്. കുട്ടിക്ക് അറിയില്ല ഇത് എന്താണെന്ന്, മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാം. അപ്പോൾ കൊച്ചച്ഛൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ ചിലപ്പോൾ ആ കുട്ടി കൊഞ്ചലോടെ പറഞ്ഞിട്ടുണ്ടാവാം, വേദനയോടെ പറഞ്ഞിട്ടുണ്ടാകാം.
കുട്ടി പറഞ്ഞു കാണാം.
ഇത് കേട്ട അമ്മ ഈ പിതൃ സഹോദരനോട് ചെന്ന് തട്ടിക്കയറുകയും ഇത് ചോദിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ടും ഭർത്താവിനോടോ ഭർത്താവിന്റെ വീട്ടുകാരോടോ ഈ അമ്മ ഇത് പറയാതിരിക്കണമെങ്കിൽ അവിടെ ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന ചിന്തയാകാം ഒരു പക്ഷേ.
അതെ
അതല്ലെങ്കിൽ ഈ പിതൃ സഹോദരനെ ഈ പറയപ്പെടുന്ന നിയമത്തിന് മുന്നിലേക്കോ മറ്റുള്ളവരുടെ മുന്നിലേക്കോ കൊണ്ടുവരുവാൻ ഈ അമ്മ മടിക്കുന്നത് കൊണ്ടാകാം. അല്ലെങ്കിൽ ഈ പെൺകുട്ടി കുട്ടിയെ പുഴയിലെറിയുന്നു, അതിനുശേഷം ഓട്ടോ വിളിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നു, ഇത്രയും സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എപ്പോഴെങ്ങും ഇങ്ങനെയൊരു സംഭവം ഈ അമ്മ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു കാര്യം
അപ്പൊ ഈ പിതൃ സഹോദരനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്? ഈ കുട്ടിയുടെ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട് എന്ന് സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ഈ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്.
ഒന്നെങ്കിൽ ഈ പിതൃ സഹോദരനെ ഇത്തരം കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താനുണ്ടായ ആ അമ്മയുടെ ശ്രമമാകാം, അല്ലെങ്കിൽ ഇങ്ങനെ മകൾക്ക് ഇങ്ങനെ ഒരു പീഡനമേറ്റു എന്ന് പുറത്തു പറയുന്നതിലുള്ള നാണക്കേടാകാം. ഇവിടെ ചിന്തിക്കേണ്ടുന്ന കാര്യമുണ്ട്. ഞാൻ അതാണ് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, കഴിഞ്ഞ ദിവസം നമ്മൾ പബ്ലിഷ് ചെയ്ത വീഡിയോയിലും പറഞ്ഞതാണ്. കൃത്യമായി ഇവിടെ വേണ്ടുന്നത് കൗൺസിലിംഗ് ആണ്. നമ്മുടെ കുട്ടികൾ സേഫ് അല്ല, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും സേഫ് അല്ല.
അതെ, ആൺകുട്ടികൾ പോലും, അതും സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ല ഇപ്പോഴത്തെ സാഹചര്യം.
ആ എത്രയോ കഥകൾ ഇപ്പൊ വലിയ രീതിയിൽ ഇപ്പം സി സാധാരണഗതിയിൽ ആണുങ്ങളോട് പറയുമ്പോൾ ഇതൊക്കെ ആണുങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ്, അങ്ങനെയൊന്നുമല്ല. കുട്ടികൾക്ക് ഇത് അറിയാത്ത പ്രായത്തിൽ ലൈംഗികമായി ഉപയോഗിക്കപ്പെടുന്ന ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഈ രണ്ട് കുട്ടികളുമുണ്ട്. ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ്? നോക്കൂ, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ രണ്ട് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? ഏഹ് സ്വാഭാവികമായിട്ട് എത്രയുണ്ട്? ഒരു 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 പൊടി കുഞ്ഞ്, ആ കുഞ്ഞിനെയൊക്കെ ഇത്തരത്തിൽ ഒരു ലൈംഗിക കണ്ണോടെ കാണുമ്പോൾ ഇവന്റെയൊക്കെ ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ ഇവന്റെയൊക്കെ മനസ്സ്, പൈശാചികമായ മനസ്സ് നോക്കൂ. രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടിയിലും തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയിലും ലൈംഗികത കാണുന്ന ഒരു വർഗമായി മലയാളികൾ ഒരു വിഭാഗം മാറുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നതിന് തന്നെ നമുക്ക് നാണക്കേട് തോന്നുന്ന ഒരു സാഹചര്യമാണല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഇപ്പോൾ ഹർഷ ഒരു കുട്ടിയുടെ അമ്മയാണ് അല്ലേ?
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന
ഭയമാണ്. ഇപ്പം ഒരു കുഞ്ഞിനെ, എനിക്കുള്ളതും പെൺകുട്ടിയാണ്. അപ്പോൾ വീട്ടില് വീട്ടിലാണെങ്കിലും ഇപ്പൊ വീട്ടിൽ നിർത്തിയാൽ നിർത്തി കൊണ്ടുവരാനാണെങ്കിലും ഭയമാണ്. ഇപ്പൊ നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിന്റെ അച്ഛനെ പോലും നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ സമൂഹം മാറുന്നത്.
അല്ല ഇത് ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലതുണ്ട്. ഞാൻ ഞാൻ പറയാം, ഇപ്പോൾ സമൂഹം ആ കണ്ണിലൂടെ എല്ലാ ആണുങ്ങളെയും കാണാൻ തുടങ്ങിയാൽ വലിയ പാടാ.
അതെ അതെ
ഏഹ് ഇപ്പോൾ ഒരിക്കൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു സിനിമയ്ക്ക് കഥ എഴുതുന്ന ഒരാൾ എന്നോട് പറഞ്ഞൊരു കഥയാണ്. അയാളുടെ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഇതാണ്: ഈ വാർത്തകൾ കേട്ട് കേട്ട് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് എല്ലാവരെയും സംശയമാണ്. അപ്പോൾ കുട്ടിയുടെ അച്ഛനെ തന്നെ സംശയിക്കുകയാണ്, സ്വന്തം മോളെ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ?
അതെ,
അപ്പോൾ ഈ നോക്കൂ, പെൺകുട്ടികൾക്ക് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവൻ്റെ അച്ഛനോടായിരിക്കും, തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും.
അച്ഛന്മാരോടായിരിക്കണം.
അപ്പോൾ ഈ കുട്ടി കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ ഇതാണോ എന്ന് തെറ്റിദ്ധരിച്ച് ഈ അച്ഛനെയും മോളെയും കൊല്ലുന്ന ഒരു ക്യാരക്ടറിലേക്ക് ഈ അമ്മ മാറുന്നതാണ് ആ കഥയുടെ ഇതിവൃത്തം. അന്ന് ഇത് വായിച്ചപ്പോൾ ഇതെന്ത് തേങ്ങയാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആ കഥയ്ക്ക് മൂല്യമുണ്ട് എന്ന് തോന്നുകയാണ് നമുക്കിപ്പോൾ. അദ്ദേഹം ക്ഷമിക്കണം, അദ്ദേഹത്തിന്റെ കഥയുടെ ഇതിവൃത്തം പുറത്തു വിട്ടത്. ഇതൊന്നുമല്ല, കഥയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു ത്രെഡ് ഇതാണ് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കുന്നേ. ഇപ്പൊ ഒരു പെൺകുട്ടി വരുന്നു, അച്ഛനോട് വലിയ അടുപ്പം കാണിക്കുന്നു, അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുമ്പോൾ ഈ വാർത്ത കാണുന്ന അമ്മ
മനസ്സിൽ ഭയമാണ് അവർക്കുള്ളത്.
യെസ്,
ഏത് രീതിയിലാണ് ഇനി അവർക്ക് സ്നേഹം ഏത് രീതിയിലാണുള്ളതെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
മുത്തശ്ശൻ കൊച്ചുമോളെ പീഡിപ്പിക്കുന്നു, അമ്മാവൻ പീഡിപ്പിക്കുന്നു, ചെറുമകൻ പീഡിപ്പിക്കുന്നു, മാതൃ സഹോദരൻ കുട്ടിയെടുത്ത് കിണറ്റിലിട്ട് കൊല്ലുന്നു. എന്തൊരു കാലഘട്ടമാണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയർന്നു കേൾക്കുന്നതാണ്.
അതെ,
ഇപ്പൊ ഈ പെൺകുട്ടി ഇനിയിപ്പം പിന്നെ കുട്ടിയുടെ പേര് പറയാൻ സാധിക്കില്ല, അമ്മയുടെ പേര് പറയാൻ സാധിക്കില്ല.
പേര് പറയാൻ പറ്റില്ല,
ഇവർ ഇവരുടെ കാരണം ഇതെല്ലാം കുട്ടിയിലെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന സംഭവം ആയതുകൊണ്ട് ആർക്കും ഇതൊന്നും പറയാൻ പറ്റില്ല.
ആർക്കും പേര് പറയാൻ.
നമ്മുടെ നിയമത്തിൽ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ കേസിന്റെ ഈ അമ്മയുടെ മൊഴിയെടുപ്പിൽ മാത്രം കേരള പോലീസ് ഇത് പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. കേസുകൾ വരുമ്പോൾ കേസുകൾ തെളിയിക്കുന്നതിൽ മാത്രമല്ല കാര്യം, ഇത്തരം സംഭവവികാസങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കാനുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം.
ഇനി അടുത്ത നടപടികൾ എടുക്കണം.
രണ്ട് വയസ്സും മൂന്നും വയസ്സുള്ള കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഒരിക്കലും ഇല്ല. കാര്യം അവർക്ക് അറിയില്ലല്ലോ. ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പറഞ്ഞു കൊടുക്കണമെങ്കിൽ പോലും ഒരു പ്രായമുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
അവർക്കറിയില്ല. അതെ, അപ്പോൾ സ്വാഭാവികമായി ഇത്തരം അവരവർ ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്ത്, പക്ഷേ അവരവർ ശ്രദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയം ഇതാണ്, സിൻസിയറായുള്ള സ്നേഹമായിരിക്കാം.
മറ്റൊരു മാർഗമില്ല. അതെ, എല്ലാവരെയും ഭയമായിരിക്കും.
നോക്കൂ, ഇപ്പോൾ എല്ലാവരെയും ഭയമായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്തൊരു ബന്ധുവിൻ്റെ കുഞ്ഞിനെ എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ കരുതിയായിരിക്കും ഞാനൊരു സ്നേഹചുംബനം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി മറ്റുള്ള പേടിയാവും എല്ലാവർക്കും. ഇത് അങ്ങനെ കൊടുക്കുന്നവർക്കും ഇത് കുട്ടികളുടെ പേരൻസിന് ഇനി ഇവൻ്റെ ചിന്താഗതി എന്താണ് എന്നുള്ളൊരു ഭയം ജനിപ്പിക്കാൻ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്.
സംഭവം.